നിയോഗം വെച്ചുള്ള പ്രാർത്ഥന. കരുണാസാഗരനായ സർവശക്തനായ ദൈവമേ, ഈ വിശുദ്ധ നിമിഷത്തിൽ ഞാൻ നിന്റെ സന്നിധിയിൽ എൻ്റെ മുഴുവൻ ഹൃദയത്തോടും കൂടെ വിനയത്തോടെ തലകുനിക്കുന്നു. എൻ്റെ ജീവിതത്തിലെ ഓരോ ദിവസവും നിന്റെ കൃപയാലാണ് ഞാൻ കടന്നു പോകുന്നത് എന്ന് ഇന്ന് ഞാൻ അംഗീകരിക്കുന്നു. കർത്താവേ, എൻ്റെ ശ്വാസവും എൻ്റെ ശക്തിയും എൻ്റെ നാളെയുമെല്ലാം നിന്റെ കൈകളിലാണെന്ന് ഞാൻ വിശ്വസിച്ച് സമ്മതിക്കുന്നു. ഈശോയെ, ഈ നിമിഷം ഞാൻ ഒരു പ്രത്യേക നിയോഗം നിന്റെ സന്നിധിയിൽ വയ്ക്കുന്നു. മൗനമായി നമ്മുടെ നിയോഗം ഈശോയിനോട് സമർപ്പിക്കാം. എൻ്റെ വാക്കുകളിൽ പറയാനാവാത്ത ആഴമുള്ള ആഗ്രഹങ്ങളും വേദനകളും നിനക്ക് മാത്രം അറിയാവുന്ന കണ്ണുനീരും നിന്റെ കാൽക്കൽ ഞാൻ സമർപ്പിക്കുന്നു. മനുഷ്യരുടെ മുൻപിൽ അടഞ്ഞുപോയ എല്ലാ വഴികളും നിന്റെ ശക്തിയാൽ തുറക്കണമേ. അസാധ്യമായി തോന്നുന്ന കാര്യങ്ങൾ നിന്റെ നാമത്തിൽ സാധ്യമാക്കണമേ. എൻ്റെ ഭയം വിശ്വാസമാകട്ടെ, എൻ്റെ വിഷമം സമാധാനമാകട്ടെ, എൻ്റെ കാത്തിരിപ്പ് സാക്ഷ്യമായി മാറട്ടെ. കർത്താവേ, എൻ്റെ കുടുംബത്തെ ഞാൻ നിന്റെ കൈകളിൽ സമർപ്പിക്കുന്നു. എൻ്റെ ജോലി, എൻ്റെ പഠനം, എൻ്റെ ആരോഗ്യവും സാമ്പത്തിക ആവശ്യങ്ങളും എല്ലാം നിന്റെ ദിവ്യ പരിപാലനത്തിൽ ഏൽപ്പിക്കുന്നു. ദൈവമേ, വൈകുന്നതായി തോന്നുന്ന നിന്റെ ഉത്തരങ്ങളിലും നിന്റെ നല്ല ഉദ്ദേശമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുവാൻ എനിക്ക് കൃപ തരണമേ. ഇന്നു മുതൽ ഞാൻ പരാതി പറയാതെ, നിരാശപ്പെടാതെ സ്തുതിയോടെ കാത്തിരിക്കുവാൻ എനിക്ക് ശക്തി തരണമേ. ഈ നിയോഗം നിന്റെ സമയത്തും നിന്റെ ഇഷ്ടപ്രകാരം സമ്പൂർണമായി നിറവേറട്ടെ. എൻ്റെ ജീവിതം നിന്റെ മഹത്വത്തിനായി ഒരു സാക്ഷ്യമായി മാറട്ടെ. എല്ലാ സ്തുതിയും മഹത്വവും എന്നേക്കും നിനക്കേ ആയിരിക്കട്ടെ. അങ്ങയുടെ കർത്താവായ യേശുവിൻ്റെ വിശുദ്ധ നാമത്തിൽ ഈ പ്രാർത്ഥന സമർപ്പിക്കുന്നു. ആമേൻ.